ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ആദ്യമേ ചോദിക്കുകയാണേ, വീഡിയോ ലൈക്ക് ചെയ്ത് കാണണേ, ഒരു കമൻ്റ് ഇടണേ. കുറച്ച് മിക്സാക്കിയിട്ട് അതിനെ സിറിഞ്ച് വെച്ചിട്ട് വായിലഴിച്ചു കൊടുത്ത്. ഇന്ന് രാവിലെ തൈര് മാത്രമേ കഴിച്ചുള്ളൂ. പിന്നെ ചിക്കനും ഇത് ചോറും കൂടെ കുഴച്ച് വെച്ചിട്ട് അത് കഴിച്ചില്ല. ഇനിയിപ്പം കുറച്ച് നേരം ഇവിടെയൊക്കെ നടത്തിച്ചിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവ അത് കഴിക്കുമായിരിക്കും. ഇവനെ മരുന്ന് കഴിപ്പിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. ഇനി നാളെയാണ് കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ ഞങ്ങൾ ഞാനും മോളും കൂടെ വച്ച് പിടിക്കും. ചേട്ടനുണ്ടെങ്കിൽ അതൊന്നും നടക്കില്ല പോകുന്ന കാര്യങ്ങളെ. വീടിനകത്ത് ഉണ്ടായിരുന്ന കണ്ണു മുമ്പേ തന്നെ എടുത്ത് വച്ചാൽ തന്നെ കഴിക്കാനും എല്ലാത്തിനും ബുദ്ധിമുട്ട്. കൊച്ചു കുട്ടികളല്ലേ, അതുകൊണ്ട് ആണ് പോകാൻ പറ്റാത്തത്. പിന്നെ ഭക്ഷണമൊക്കെ കഴിക്കും, പക്ഷേ എന്തോ ആരാണ്ടാ പറയണായിട്ട് കമൻറ്റിൽ ഫംഗൽ ഇൻഫെക്ഷൻ ആയിരിക്കുമെന്ന്, ചിലപ്പോൾ ആയിരിക്കാം. ഇന്നലെ രാത്രി ഞങ്ങൾ മരുന്നൊക്കെ അടച്ചപ്പോഴത്തേക്ക് ഇവൻ്റെ നാക്ക് ഞാൻ കുറേ ഭാഗം തള്ളി വെളിയിൽ വന്നു. അപ്പോഴത്തേക്കൊരു പിങ്ക് പർപ്പിൾ കളർ പോലെ ഇരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നെറ്റിൽ സെർച്ച് നോക്കിയപ്പം ബ്ലഡിൻ്റെയൊക്കെ കുറവുണ്ടെങ്കിൽ, രക്തക്കുറവുണ്ടെങ്കിലൊക്കെ അങ്ങനത്തെ നാക്ക് കാണിക്കുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും നാളെ കൊണ്ടുവന്ന് ഇപ്പോൾ ബ്രദർ പറഞ്ഞതിന് പ്രകാരം കുറേ കഞ്ഞിവെള്ളം സിറിഞ്ച് വെച്ച് വായിലൊഴിച്ച് കൊടുത്തു. പക്ഷേ ഹെൽത്ത് ആയിട്ടിരിക്കുമ്പോഴുണ്ടല്ലോ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. കൈ കൊണ്ട് നഖം ഇറക്കാൻ നോക്കും, അപ്പം അത് നമുക്ക് പേടിയാവും. ഇതിപ്പം തീരെ അവശ നിലയിൽ ഇങ്ങനെ കിടന്നുകൊണ്ടാണ് ഒരു തുണി വെച്ചിട്ട് പിന്നെ പതുക്കെ അതിൻ്റെ തലയെല്ലാം അമർത്തി പിടിച്ച് അമർത്തി പിടിച്ച് നമുക്ക് വെള്ളമൊക്കെ അടയ്ക്കാൻ പറ്റിയതും. അങ്ങനെ ഇതിപ്പോൾ ഇനി കുറച്ച് ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ കൊച്ചിങ്ങ് വാ ഇങ്ങ് വാ ഇങ്ങ് വാ. പിന്നെ ആരാണ്ടൊക്കെ പറയുന്നുണ്ട് പൂച്ചയെ കാണിച്ചിട്ട് കാശുണ്ടാക്കാൻ നോക്കാമെന്ന്. ഇവനെ ഞാൻ വീഡിയോയിൽ കൊണ്ടുവന്നുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇവനെക്കുറിച്ച് അറിയാൻ പറ്റിയത്. ഞാനിപ്പോൾ വീഡിയോയും മറ്റോ നിങ്ങൾ എങ്ങനെ അറിയുമായിരുന്നു ഇങ്ങനെ ഒരാൾ ജീവിച്ചിരിപ്പുണ്ട്, എനിക്ക് കിട്ടി, ഞാൻ ഇവനെ എന്ത് ചെയ്യണം, തിന്നണോ വളർത്തണോ കൊല്ലണമെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ? ഇല്ല. ഞാൻ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിലുള്ള കാര്യം പോലും നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലായിരുന്നു. ഞാൻ നിങ്ങളെ മുമ്പിൽ ഇവനെ പ്രസൻറ്റ് ചെയ്തുകൊണ്ടാണ് അറിയാൻ പറ്റിയത്. പിന്നെ യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ അതല്ലേ ഇടാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ വീട്ടിൽ ഞാനിപ്പം POOR DOGSmedia എന്ന് എഴുതി വെച്ചിട്ട് വീട്ടിൽ കഞ്ഞിയും കറിയും വയ്ക്കണ വീഡിയോ കാണിക്കാൻ പറ്റുമോ? ഇല്ല. ഞാൻ ഡോഗ്സിന് ഫുഡ് കൊടുക്കണേ, അല്ലെങ്കിൽ ഇപ്പം ഇവൻ എൻ്റെ അടുത്ത് ക്യാഷുണ്ട്, എൻ്റെ കുഞ്ഞു ലീവൊക്കെ ഉണ്ട്, അവരെയൊക്കെ വിശേഷങ്ങൾ എനിക്കിടാൻ പറ്റുള്ളൂ. കാശ് കിട്ടുമായിരിക്കും, അതെന്നെങ്കിലും ഏതെങ്കിലും നൂറ്റാണ്ടിൽ കിട്ടിയാലായി, കിട്ടിയില്ലെങ്കിലായി. എന്തൊക്കെയായാലും കിട്ടിയില്ലെങ്കിലും കിട്ടിയില്ലെങ്കിലും എന്തെങ്കിലും ജീവികളൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കിട്ടാതെയൊക്കെ കിടക്കണമെങ്കിലേ നമ്മൾ കൊടുക്കും. അതിനൊന്നും ഒരു മാറ്റവുമില്ല. ചിലപ്പം വീഡിയോയിൽ അത് കാണിച്ചെന്ന് വരും, കാണിച്ചില്ലെന്ന് വരും. പാതിരാത്രി ഒളിച്ച് രാത്രി പതിനൊന്നും പന്ത്രണ്ടും മണിയാകുമ്പോൾ പട്ടിക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കാൻ പോകണം. അതിനെനിക്ക് വീഡിയോ വീഡിയോ എടുത്ത് നിങ്ങളെ മുമ്പേ ഇടാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ പകൽ സമയം നമ്മൾ എന്താണ് ചെയ്യണം, അതൊക്കെ ഇടാൻ പറ്റുള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ പൂച്ച ഉണ്ട്, അതുകൊണ്ട് എനിക്ക് തോന്നണത് പോലെ വീഡിയോ എടുക്കാൻ പറ്റും, അത്രയേ ഉള്ളൂ.
അതിലൊന്നും പറഞ്ഞിട്ട് കാര്യമല്ല. ഓരോരുത്തർ എന്താണ് അവർ ചെയ്യുന്നത്, ചിലരവരെ തൊഴിൽ മേഖലയായിരിക്കും, അപ്പോൾ അതിടും. അങ്ങനെ അല്ലാതെ വന്ന് മനസ്സ് വിഷമിപ്പിക്കുന്ന രീതിയിൽ കമൻ്റൊന്നും ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇനി വാ, ഇങ്ങ് വാ, നമുക്ക് കുറച്ച് നടക്കാം, വാ വാടാ. വായിന്ന് കറുത്ത നിറത്തിലുള്ള അഴുക്ക് പോലെ ഇങ്ങനെ വരും. ഞാൻ അതൊക്കെ ഇപ്പോൾ ടിഷ്യൂ പേപ്പറിട്ട് തുടച്ച് വൃത്തിയാക്കി അവനെ കൊണ്ടുവന്നതാണ്. പിന്നെ ഇവൻ നടന്ന് കൊതി തീർന്നൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ അവനെ തുണിയിൽ പൊതിഞ്ഞെടുത്തോണ്ട് അകത്തോട്ട് കൊണ്ട് പോകണം. അവിടെ കിടക്കണം. മേലോട്ട് ഇവിടെ കൈവരിയിലൊക്കെ ചാടിച്ച് കയറാനൊക്കെ അവന് കൊതിയുണ്ട് കേട്ടോ. അതാണ് ഇങ്ങനെ തല ആട്ടി ആട്ടി അങ്ങനെ നോക്കുന്നത്. വേണ്ട വേണ്ട, വായിലഴുക്ക് വേണ്ട, അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയാണ്. ഇനി കുറേ നേരം കഴിയുമ്പോൾ ഇങ്ങനെ കിടക്കുമ്പം വായിന്ന് വരും. ഞാൻ അഴിച്ചു വിട്ടപ്പോഴേ അവൻ തന്നെ എഴുന്നേറ്റ് പോകണം. തന്നെ എഴുന്നേറ്റ് പോണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വീട്ടിനകത്ത് കയറി പോകാമെന്നായിരിക്കും. അപ്പൂപ്പൻ പോകും പോലെ. ഇതേ കണ്ട, അപ്പം അവൻ്റെ വീട് മനസ്സിലാക്കിയെന്നർത്ഥം. അപ്പം ഇനി എവിടെയെങ്കിലും പോയാൽ കൂടെ അവൻ എന്നെ അന്വേഷിച്ച് തിരിച്ചു വരും. ഇതേ കണ്ട, ഇതേ കണ്ട, അവൻ വീട് തിരിച്ചറിയുന്നു. കണ്ട, എൻ്റെ വീട്ടിൽ പോയി തിരിച്ചു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, ഇവൻ സുഖമായാലും എൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഒരനുവാദം കിട്ടിക്കഴിഞ്ഞെങ്കിൽ നമ്മൾ കുറച്ച് കൂടുതൽ ഇവനെ കെയർ ചെയ്തെങ്കിൽ നല്ലതായിരുന്നു. ഇത്രയും. ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ മക്കളിങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ.
എനിക്ക് തോന്നണം ഇവന് മുള്ളണമെന്ന് തോന്നണം. അവരെ ചെടിച്ചട്ടിക്കകത്ത് കയറി നോക്കി കുറേ വെള്ളം അടച്ചു കൊടുത്തല്ലേ, അപ്പം മൂത്രം ഒഴിക്കാൻ മുട്ടണമായിരിക്കും. എന്തായാലും ഒരു കാര്യം ചെയ്യാം, അകത്ത് കൊണ്ടുപോയിട്ട് പിന്നെ കൊണ്ടുവരാം വെളിയിൽ, അതാണ് നല്ലത്. വാ ഇങ്ങ് വാ, ഇങ്ങ് വാടാ, ഇങ്ങ് വാടാ, വാ ഇച്ചിരി നടക്കാം, വാ വാ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, വാ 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 കുട്ടി ഇങ്ങ് വാ, ഇങ്ങ് വരി, ഇങ്ങ് വരി, വാ വാ നമുക്ക് നടക്കാം, വാ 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 വാടാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. ഇത് ട്യൂഷൻ പഠിക്കാൻ വരണ അടുത്ത വീട്ടിൽ വരണ പിള്ളേരെ ചപ്പലുകൾ അടുക്കി വെച്ചേക്കണ. ഇങ്ങ് വാ വാടാ വാടാ, ഇച്ചിരി നടക്കാം. പടിയിറങ്ങാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇന്ന് കാലിലെ മുറിവുകളൊക്കെ കുറേ കുഴ കുറവുണ്ട് കേട്ടോ. ഇന്നലെ മുഴുവൻ ഞാൻ ബിറ്റാഡിൻ ലോഷൻ വാരി തേക്കായിരുന്നു അപ്പോഴപ്പോഴാണ്. മറ്റേ ടീ ബാക്റ്റ് രണ്ട് ട്യൂബ് വാങ്ങി, അത് രണ്ടും തീർന്നു കേട്ടോ. ഒരുമാതിരി ഉടായിപ്പ് കേസ് കെട്ട് പോലെ. പിന്നെ കുറേശ്ശേ കാണുള്ളൂ. ഇതിൻ്റെ മുറിവുകളിൽ അവിടെ ഇവിടെ വാരി ഇങ്ങനെ പൂശുമ്പോൾ പിന്നെ അത് പെട്ടെന്ന് തീർന്നു പോകും. അതുകൊണ്ട് പടിയൊക്കെ കയറി മുകളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. താഴോട്ടിറങ്ങാൻ ഇത്തിരി ഇഷ്ടമില്ല. പടി കയറുന്നത് ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതെന്ന് പറയില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി കയറ്റണം ഇവനെ. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും കൂടെ. വാല് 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 തൊടാനേ സമ്മതിക്കത്തില്ല, മരുന്നിടാനേ. ആക്ഷൻ കണ്ടിട്ട് മുള്ളാൻ മുട്ടണമെന്ന് അറിഞ്ഞൂടാ കേട്ടാ. കഞ്ഞിവെള്ളം കുടിച്ചാലേ വഴക്ക് കേൾപ്പിക്കുമെന്നറിയില്ല. അങ്ങനെ വല്ലതും കാണിക്കാൻ ഒരുങ്ങണമെങ്കിൽ എടുത്തുകൊണ്ട് ഒറ്റ ഓട്ടം ഓടണം. അങ്ങ് പോകണ്ട, ഇങ്ങ് അവിടെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ അവനെ അത്രയധികം ഇഷ്ടപ്പെടുന്ന ആളുകളൊന്നും അല്ല. നോക്കുന്നുണ്ട് എപ്പോഴും മേലോട്ട് തന്നെ നോക്കണം. ഇങ്ങ് വാ, ഇങ്ങ് വാ.
ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. പിന്നെ കാണിക്കും, ഒന്നോ രണ്ടോ വീഡിയോയിൽ കാണിച്ചു തന്നിരിക്കും, പിന്നെ കാണത്തില്ല. പിന്നെ അടുത്ത് വേറെ വിശേഷങ്ങളായിരിക്കും. പിന്നെ ഇവരെയൊന്നും നിങ്ങൾ കാണത്തില്ല. ചത്തോ ജീവനോടെ ഇരിക്കുന്ന ഒരു കാര്യവും നിങ്ങളെ അറിയിക്കത്തില്ല. പിന്നെ ചോദിച്ചാൽ ആ അവിടെ ഉണ്ട്, അല്ലെങ്കിൽ അത് ഓടിപ്പോയി അങ്ങനെ പറയുള്ളൂ. ഇവിടെ ആരും അങ്ങനെയൊന്നും പറയുന്നില്ല. ഇവ എന്ത് ചെയ്യുന്നുണ്ടോ ഒക്കെ കറക്റ്റ് നിങ്ങളെ അറിയിക്കുന്നുണ്ട്. ഇനി മക്കളെ താഴോട്ട് പോകാം, ബാ. ഇനി ഇനി ഇങ്ങ് പടി ഇറങ്ങി വാ, ഒരു പടി ഇറങ്ങി കാണിക്ക് ബാ. അത് ഇറങ്ങില്ലേ, ആരോ വരുന്ന പോലെ.